വരുന്നുണ്ടാ. ഞങ്ങള് വേ- നായകള് നല്ല കൊരയാണ്. ഞങ്ങളിപ്പോ ഇവിടെ എത്തിയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ എത്തിയാലും നായ്ക്കൾക്ക് അറിയാം അറിയാം ഞങ്ങളിവിടെ എത്തിയത്. ബൂണും ബാബു നല്ല കൊരയാണ്.
അക്കോ അക്കോ
ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. ഇല്ലെങ്കിൽ ഞങ്ങൾ ലൈറ്റ് ഇട്ടിട്ടാ പോവുക എവിടെ പോകുമ്പോഴും. ഇന്നിപ്പോ ലൈറ്റ് ഒന്നും ഇട്ടില്ല. രണ്ടെണ്ണം പേടിച്ച് അലാക്കാക്കിയിട്ട് നിക്കാണ്. കണ്ട, ഇരുട്ടത്താണ് നിക്കണത്. കണ്ടില്ലേ? എന്റെ വീട് കണ്ടില്ലേ? ഇരുട്ടത്താണ് നിക്കണത്. പക്കു പക്കു പറഞ്ഞിട്ട് ഞാൻ ബൂണു അപ്പൊ ലൈറ്റ് ഇട്ടിട്ടില്ലേ? ലൈറ്റ് ഇട്ടില്ലേടാ. ലൈറ്റ് ലൈറ്റ് ഇട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാ അമ്മ ലൈറ്റ് ഇടാ. അങ്ങനെ ലൈറ്റ് പറഞ്ഞിട്ട് ലൈറ്റ് അങ്ങോട്ട് ലൈറ്റ് ഇട്ടു. ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. ആ എടുക്കാം വേഗം. വാതിൽ തുറന്നിട്ട് മറ്റേ ലൈറ്റ് ഇട്. ഞാൻ തുണി തോരയിട്ടെ. തുണി തോരയിട്ടടാ. തുണി തോരയിട്ടില്ല പൊന്നു. തുണി തോരയിടണം. നിക്ക്. തുണി തോരയിടണം. തുണി തോരയിട്ടെ കേട്ടോ. തുണി ഇരട്ട ഇരുട്ടായപ്പോഴേ.